ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല.
സ്വാഗതം.
ഞങ്ങളിങ്ങനെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഉണ്ട് നമ്മളെ ആരായിരുന്നു പേരെന്തായിരുന്നു?
സബ്സ്ക്രൈബേഴ്സ് പേരിപ്പം എന്താ?
അല്ല, നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ പേര് എടി ഇവളടി ആ ഷംല.
ഷംല. ഓക്കെ, ഷംല. ഷംല ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് കൊടുന്നേ.
ഷംല ഞങ്ങളോട് പറഞ്ഞു എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ ഇടണം, നിങ്ങൾ അതാക്കണം ഇതാക്കണം, ചലഞ്ച് ചെയ്യണം, പിന്നെന്തൊക്കെയാ അങ്ങനെ.
ചലഞ്ച് ഞങ്ങൾ പിന്നെ ചെയ്യാ വിചാരിച്ചു. ഇന്നിപ്പം വയറ് ഫുള്ളാ.
അതെ, അല്ല
ഞങ്ങളിപ്പം ഇന്ന് പുറത്തിറങ്ങി ഫുഡ് അയച്ച് വീണ്ടും വീട്ടിൽ പോയി സ്റ്റാൻഡൊക്കെ എടുത്ത് വീണ്ടും വന്നതാണ്.
അല്ല അതിനകത്ത് വേറെ കഥ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്ലാൻ ചെയ്ത് നമുക്കിന്ന് നൈറ്റ് ഔട്ട് പുറത്ത് ഫുഡ് കഴിക്കാൻ പോകണമൊക്കെ വീഡിയോ എടുക്കാന്നൊക്കെ ആയിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നേ.
ആ പിന്നെ എടുത്തില്ല.
പിന്നെ ഇറങ്ങിയപ്പോഴത്തേക്കും ലേറ്റായി. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും കട അടയ്ക്കാനായി.
പിന്നെ വേഗം ഫുഡ് അയച്ച് വേഗം തിന്നിറങ്ങി പോന്നു.
പിന്നെ വേഗം ഫുഡ് കഴിച്ച് പിന്നെ നോക്കുമ്പോൾ മഴയും പെയ്ത്. പിന്നെ ട്രൈപ്പോഡ് എടുത്തില്ല, വീട്ടിൽ പോയി ട്രൈപ്പോഡ് എടുത്ത് തിരിച്ച് വന്ന് അങ്ങനല്ലേ വെറുതെ ലാഗ് അടിപ്പിക്കുന്നില്ല.
ഓ എടുത്തു വീണ്ടും വന്നു.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കുറേ പേര് നമ്മളന്ന് Q&A നടത്തിയപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിനകത്ത് നമ്മൾ പറയാത്ത കാര്യങ്ങളും പിന്നെ കമൻറ്റിൽ വന്ന പുതിയ കാര്യങ്ങൾ,
കമൻസിൽ വന്നത് അതൊക്കെ പറയാം.
പിന്നെ അതിനകത്ത് വേറെന്തുണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് റിപ്ലൈ പെട്ടെന്നൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു.
പാട്ട് പാട്ട് ആ ആ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഇന്ന് ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതാദ്യം പറഞ്ഞോളാം.
ഞങ്ങളാദ്യം കമൻറ്റ് ഇങ്ങനെ വായിക്കാം.
ആ കമൻറ്റ് നോക്കിയിട്ട് തപ്പിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
<laughs> പറയ്,
സീരിയസ് ആണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം പ്ലീസ്. ഇന്ന് ആരും ഫസ്നാത്താന്ന് വിളിച്ചല്ല കേട്ടോ. ഞാൻ ആകെ 19 ആയിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് ഓരോരുത്തർ വന്ന് ഫസ്നാത്ത ഫസ്ന ദീദി എന്നൊക്കെ പറയണേ. അങ്ങനെയൊന്നും പറയണ്ട.
ഒരു സ്നേഹം കൊണ്ടല്ലേ പറയണേ.
എന്നാലും അങ്ങനെ വേണ്ട. എനിക്ക് കാണുമ്പോൾ എനിക്കെന്തോ പോലെ കേട്ടോ. എല്ലാവരും കൂടെ
ഇജെന്തോ വലിയ ആളായി അങ്ങനെയൊക്കെ തോന്നണേ.
വലിയ ആളൊന്നുമല്ല, എനിക്ക് അങ്ങനെ വേണ്ട. ഫസ്നാത്താന്നൊക്കെ പറയാനത്ത് മാത്രമൊന്നും ഞാൻ അല്ല.
അങ്ങനെ എല്ലാവരും ഡീന്നോ ദ
ആ അങ്ങനെ എന്തേലും പറഞ്ഞാൽ മതി. ജസ്റ്റ് ഫസ്റ്റ് നെയിം അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.
ഫസ്നാന്ന് എന്താ വിളിച്ചാൽ മതി.
ആരും ഫസ്നാത്താന്ന് പറയല്ലേ പ്ലീസ്. ഇതിൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് എടുക്കണം. ആ പിന്നെ എല്ലാവരും ചോദിക്കലുണ്ട് ഞങ്ങളെ ഏജ് എത്രയെന്ന്,
ഏജ് എത്രയാണ്, ഏജ് എത്രയാണ്, ഏജ് ഡിഫറൻസ് എത്രയാണെന്ന് ചോദിക്കണ്ടേ.
ഡിഫറൻസ് എത്രയാണ്.
അപ്പം ഞാൻ 27 പറ.
ഞാൻ 19
അപ്പോൾ ഏജ് ഡിഫറൻസ് എത്രയാ?
8.
8 വയസ്സാണ് ഞങ്ങൾ നമ്മളെ ഡിഫറൻസ് പതുവായി.
അതാ ചെറുത്
പിന്നെ ഞങ്ങൾക്ക് വന്ന കമൻറ്റിൽ ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു, എന്താ ഇങ്ങോട്ട് വന്ന സ്റ്റോറി പറയുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ UK എത്തിയത് ആ കാര്യമൊക്കെ പറയുമെന്നുള്ളത്. ആദ്യം ഇവിടെ പറയും, ആ പറയും, ഇജ്ജ് പറഞ്ഞോ.
അല്ല, ഫസ്റ്റ് ആദ്യം ഇജ്ജല്ലേ വന്നേ. ഓക്കെ, ആദ്യം വന്നേ
ആ എൻ്റെ അല്ല എൻ്റെ.
ഇന്റെതോ? ഓ, ഞാൻ ഇന്റെ പറയാൻ സുഖം. ഞാൻ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് വന്നത്.
അതന്നെയല്ലേ പറയാനുള്ളൂ.
എങ്ങനെ വന്നു ഇങ്ങോട്ട്?
പ്ലെയിനിൽ
എവിടെ നിന്നൊക്കെ ഫ്ലൈറ്റ് കയറി അതൊക്കെ പറഞ്ഞോ?
കോഴിക്കോട് ടു
കോഴിക്കോട് നിന്നാ ഫ്ലൈറ്റ് കയറി?
അല്ല, അപ്പൊ കൊച്ചിന്നാ ഞാൻ കയറിയേ.
ഇജ്ജ് കൊച്ചിന്നല്ലേ കയറിയത്?
ഓക്കെ, ഞാൻ കൊച്ചി, എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്ന് പറയാ ഞാനെന്തൊക്കെ ഓർത്തൊക്കെ.
എന്നോ? ഇത് കഴിഞ്ഞ നമ്പറിലല്ലേ?
എന്തായാലും എവിടുന്നെല്ലാം കയറിയാ പോരെ അല്ലേ?
അന്നെമ്മ ഇപ്പം എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടുവന്നോ അതൊക്കെ?
കൊച്ചി. ഓക്കെ, എന്നാ കൊച്ചി.
ആ ആ
അപ്പൊ കോഴിക്കോടേ കയറാം, വെറുതെ പറയണ്ട.
അല്ല, കൊച്ചിന്ന് കയറിയത്,
ഓക്കെ, അപ്പൊ കൊച്ചി എന്താണ്?
കൊച്ചിന്ന് കയറിയത്.
ഓക്കെ, കൊച്ചി.
ആ, കൊച്ചിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ചെയ്യുന്നോ അതോ?
കൊച്ചി എങ്കിൽ കൊച്ചി. ഡയറക്റ്റ് ഫ്ലൈറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ കുറേ നേരം ഇരുന്ന് ഇരുന്ന് ചടച്ച് ചടച്ചിരുന്ന്. പക്ഷെ എനിക്കൊരു കുട്ടി ഉണ്ടായിരുന്നു ഒരു കമ്പനിക്ക്. ആ, ഓലൊക്കെ എവിടെയാണാവോ? ഒരു ചെറിയ കുട്ടി, നല്ല രസം കാണാൻ. പാറു ആണ് പേര്.
അവരൊക്കെ ഇനി കാണണമെങ്കിൽ.
ഞാനങ്ങനെ വന്ന ഡിപ്പെൻഡൻറ്റ് വിസ, അത്രേ ഉള്ളൂ എനിക്ക് ഒറ്റ വാക്കിൽ ഉത്തരം.
എന്നിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ എയർപോർട്ട് ഏതാ?
ഗാറ്റ്വിക്.
ആരാ കൂട്ടാന്നേ?
അതിപ്പോ ഞാൻ പറയണോ?
ആ, ഞാൻ അങ്ങോട്ട് എങ്ങനെ വന്നെന്നുള്ള സ്റ്റോറി. അതേപോലെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്താ അവിടെ ജോബ് ചെയ്യുന്നതെന്നുള്ളതും. അപ്പോൾ രണ്ടും കൂടെ ഒരു ആൻസറിൽ പറയാം. ഞാൻ ഇങ്ങോട്ട് വന്നത് സ്റ്റുഡൻ്റായിട്ടാണ് വന്നത്. ഇവിടെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് MBA എടുക്കാൻ വേണ്ടി വന്നു. ഇവിടെ MBA എടുത്ത് വൺ ഇയർ കോഴ്സായിരുന്നു. 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഏജൻസിയിൽ കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത്
ഞാൻ പറഞ്ഞു നോക്കിയേക്കാം. സോറി സോറി, പറഞ്ഞു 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 പറയ്. ഓക്കെ,
ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വേർത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനിവിടെ ഏജൻസി ആയിട്ട് ഒരു കെയർ ഹോമിൽ സ്റ്റാഫായിട്ട് വന്നായിരുന്നു. അപ്പോൾ അവരെൻ്റെ ജോലിയൊക്കെ കണ്ടിട്ട് അവർക്ക് എന്നെ ഇഷ്ടമായിട്ട് അവരെന്നോട് പറഞ്ഞു ഞങ്ങൾ വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാറുന്നു.
അതൊന്നുമല്ല കേട്ടോ, അതൊന്നുമല്ല, അതൊന്നുമല്ല, വെറുതെ തള്ളണേ.
പിന്നെ അയ്യടാ, ആ ഓക്കെ,
തള്ളലോട് തള്ളൽ, എന്തൊരു തള്ളലാണോ.
അതല്ല സത്യം എന്ന് വെച്ചാൽ ഇവിടെ അവർക്ക് ഇവിടെ ഭയങ്കര ഷോർട്ട് സ്റ്റാഫായിരുന്നു ആ ടൈമിൽ.
പിന്നെ നമ്മൾ മലയാളീസ് നല്ല നല്ല വർക്ക് എടുക്കുക.
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, അവർ ചോദിച്ചു ഇവിടെ ഞങ്ങൾ അവർ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ ഞങ്ങളങ്ങനെ എന്നെ സ്പോൺസർ ചെയ്തു. അപ്പോൾ ഞാനിപ്പം ഒരു സപ്പോർട്ട് വർക്കറായിട്ട് ഇവിടെ വർക്ക് ചെയ്യണേ. ആ, അത്രേ ഉള്ളൂ. അതാണ് എൻ്റെ സ്റ്റോറി. അതായത് ഞാൻ സ്റ്റുഡൻ്റായിട്ട് വന്നു, 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ സപ്പോർട്ട് വർക്കറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്.
വർക്ക് പറഞ്ഞോ? യെസ്.
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് വർത്തിങ്ങിൽ ഒരു എൻ്റെ കമ്പനീൻ്റെ പേര് NHSR എന്നാണ്. NHSRലാണ് ഞാൻ വർക്ക് ചെയ്യണത്.
ആ,
ആ, പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങൾ, പ്രോസസ്സിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് കുറേ അല്ലേ?
ആ, അപ്പോൾ നിങ്ങളെന്ത്, അത് കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. ഇപ്പം ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണം എന്നൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം സ്റ്റുഡൻ്റായിട്ടോ അല്ലെങ്കിൽ ജോബ് വിസയിലോ, ജോബ് വിസ തന്നെയാണെങ്കിലും കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. പക്ഷേ ആർക്കെങ്കിലും അതിന് താല്പര്യം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ DM അയച്ചാൽ മതി. എനിക്ക് ഒക്കെ DM അയച്ചാൽ മതി. ഞങ്ങൾ
ഫോളോ ആക്കാൻ മറക്കരുതേ.
എന്നെ. അപ്പം എന്ത് ചെയ്യുക? അപ്പോൾ ഞങ്ങൾ പറഞ്ഞോണ്ടാ. അപ്പോൾ
അപ്പം മെസ്സേജ് അയക്കണം, സപ്പോർട്ട് ചെയ്യണം.
അല്ല, മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്തുതരും ഇൻഷാ അല്ലാ, എല്ലാ കാര്യങ്ങളും.
അതെ, എന്നെ കൊണ്ട് പറ്റണതോ നിങ്ങളൊന്നും പറ്റൂല.
പിന്നെ നിങ്ങൾ പുറത്ത് വേറെ കൺട്രീസ് നോക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഞങ്ങളൊരു ഏജൻസി ഉണ്ട്. അപ്പോൾ അവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അവരാണ് ഹെൽപ്പ് ചെയ്തത്.
നമ്മളെ ഏജൻസിയാണ്,
നമ്മളെ സ്വന്തം ഏജൻസിയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി.
ട്രസ്റ്റ് ചെയ്യാം.
പുറത്തുള്ള പിന്നെ വേറെ കൺട്രീസൊക്കെ യൂറോപ്യൻ കൺട്രീസോ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്, ജോബ് വിസ ആണെങ്കിലും വർക്ക് പിന്നെ സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് DM അയച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ തരാം അല്ലേ?
ഞാൻ റിപ്ലൈ തരും.
ഞാൻ കൊടുക്കും ഫുള്ളായി.
പിന്നെ വരുന്ന കമൻറ്റാണ് റൂം ടൂറ്, പിന്നെ മേക്കപ്പ് ലുക്ക്, പിന്നെ സ്കിൻ കെയറോ
എല്ലാവരും skin care, makeup look.
makeup look.
Skin care മാർഗമാണ്, അത് ഞങ്ങൾ എന്തായാലും വീഡിയോ ചെയ്യും ഇൻഷാല്ലാ.
സ്കിൻ കെയർ എന്താ ഉള്ളത്?
അത് പറഞ്ഞ നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
സ്കിൻ കെയർ പ്രത്യേകിച്ച് ഒരു എന്താ പറയാ, ഒരു തോന്നലൊക്കെ ഇടയ്ക്കാണ് തോന്നും, അപ്പെടുത്ത് അങ്ങനെയൊക്കെ നോക്കും, പിന്നെ പിറ്റേന്ന് ഒന്നും ഉണ്ടാവില്ല.
പിന്നെ പിറ്റേ ദിവസം ഹാൻഡ് വാഷ് വെച്ച് മുഖം കഴുകും, അതാണ് ഞങ്ങളെ സ്കിൻ കെയർ. ചിലപ്പോൾ ഞങ്ങൾ മറ്റേ ഡിഷ് വാഷറൊക്കെ വെച്ച്, ഓളില്ല, ഞാൻ, അത് ഞാൻ
ഒന്നുമില്ല. അത് ഞാനല്ല കേട്ടോ, അത് ഞാനല്ല, ഞാൻ ഡിഷ് വാഷർ ഒന്നുകൊണ്ട് കൈ കേൾക്കാനില്ല മോനെ.
അതൊക്കെ വല്ലപ്പോഴൊക്കെ.
പിന്നെ മോയ്സ്ചറൈസർ എപ്പോഴും ഇടലുണ്ട്.
ഇല്ല, അത് നമുക്ക് എന്തായാലും വീഡിയോ ആക്കി തന്നെ ചെയ്യാം. ഇവിടെ മേക്കപ്പ് എന്തായാലും ഞങ്ങൾ ചെയ്യണ്ട് ഇൻഷാല്ലാ.
എൻ്റെ മേക്കപ്പ് പറയണ comedy യാണ് ഗൈസ്. കാരണം ഞാൻ ഇന്ന് ഇടുന്നില്ല, എന്നാലും ഞാൻ പറയുമല്ലോ, എന്നോട് ചോദിച്ചാലേ ഞാൻ പറയാം.
അതിപ്പോൾ പറയില്ല, നമുക്ക് അപ്പം പറയാം. അമ്മ അപ്പം പറഞ്ഞാൽ പോരാ, അപ്പം പിന്നെ ആ വീഡിയോയിൽ ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഇന്നിടുന്ന ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡല്ലേ കാര്യം നാളെ ഇടുക. പിന്നെ വേറെ പ്രശ്നമുണ്ട്.
അതിന് കാരണം എന്താ?
എന്താ?
അതിന് കാരണം എന്താ? ഇന്നിടുന്ന ലിപ്സ്റ്റിക്ക് ഒരു ലിപ്സ്റ്റിക്ക് മിക്സ് വേറെ ലിപ്സ്റ്റിക്ക്, പക്ഷെ നാളെ നോക്കുണ്ടാക്കാൻ പറ്റൂല, അതാ പ്രശ്നം.
അതെ, അതാണ് പ്രശ്നം. ഇന്നിടുന്ന ലിപ്സ്റ്റിക്ക് ഒന്ന് ലൈറ്റ് ആയത് ഒന്ന് ഡാർക്ക് ആയതുകൊണ്ട് രണ്ടും കൂടി ഇടും, എല്ലാം കൂടാക്കാണ്ട്. പിന്നെ ലിപ് ബാം കൂടെ കൂട്ടിയിടും.
അതിൻ്റെ കൂടെ ലിപ് ബാം കൂടെ കൂട്ടിയിടും.
പിന്നെ നാളെ വേറെ ലിപ്സ്റ്റിക്ക് വേറെ ഇടും, അതേപോലെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് എനിക്കന്ന് വേറെ വേറെ ഷെയ്ഡല്ല ഉണ്ടാവില്ല. പക്ഷെ എന്നും എനിക്ക് ഒരേ ഷെയ്ഡാണ്, ഒരേപോലെ ഉണ്ടാവില്ല.
ഒരേപോലെ തന്നെ ഉണ്ടാവില്ല.
നമുക്ക് ആ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ആ മറ്റേ കുട്ടി എന്താ, ആദില ഷെറിൻ.
ആ കുട്ടീൻ്റെ പേരാട്ടോ ആദില ഷെറിൻ. ആദില ഷെറിൻ
ആദില ഷെറിൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടേ,
ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
കേട്ടോണേ.
ഇനി എന്തെങ്കിലും അറിയുന്നത് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ?
അറിയണേ. യെസ്, ഓക്കെ. കുറേ ആൾക്കാർ ഞങ്ങൾ കൺഗ്രാറ്റ്സ് പറഞ്ഞതിനും thank you, thank you so much.
അതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള ഒരു കുട്ടി അല്ലേ, അവ്ലിൻ ജോയ്സൺ.
ആ എന്താ പേര്? ഔലിൻ ജോയ്സൺ.
അവ്ലിൻ ജോയ്സൺ എന്നാണ്.
അത് ഗേളാണോ ബോയോ ആരായാലും ഓക്കെ ആണേ.
ഗേളാണ് കണ്ടിട്ട്.
ഓക്കെ. എന്താ പറഞ്ഞ വായിച്ചൂട്.
പറഞ്ഞു കൊടുക്ക്, എക്സാമായിട്ട് കാണാൻ പറ്റില്ല, എക്സാം കഴിഞ്ഞ് ഒന്ന് കണ്ടിട്ട് കുറേ ചിരിച്ചു എന്നൊക്കെ. ഹലിയ ലിയ, ആ കുട്ടി അതുപോലെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ്
ഐഷ ഹാലിയ. ആ ഓളോട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഓളെ പറ്റി.
ഓള് അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരെ പേര് പറയുന്നുള്ളൂ. പക്ഷെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഇട്ട് സിയ, എനിക്കിന്ന് സിയ എന്ന് പറയുന്ന കുട്ടിക്ക് മെസ്സേജ് ഇട്ട് പറഞ്ഞ വീഡിയോ കാണാറുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ നേഹ,
ആ കുറേയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ നേഹ ഫാത്തിമ, സിദ പിന്നെ നമ്മൾ ഓൾറെഡി ഇതായിന് കേട്ടോ.
സിത ഓൾറെഡി പറഞ്ഞ്.
ഇപ്പോൾ ഓളെ വീഡിയോസ് കാണണം, അടിപൊളിയാണേ.
ആ സിത എഡിറ്റ് ചെയ്ത് വിട് പിന്നെ ഉണ്ട്. ഓ നമുക്ക് ഞങ്ങളത് ഷോർട്സിലിടണ്ടേ?
പക്ഷെ ഓളത് ഓളെ യൂട്യൂബ് ചാനൽ ഇട്ടു. ഇപ്പം ഞങ്ങൾ ഇട്ടുകഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് തരൂലേ? അതാ ഞങ്ങൾക്ക് ഷോർട്സ് ഇടാൻ പറ്റാത്തേ.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളിടും.
ഞങ്ങളിടും.
പക്ഷെ ഓള് വീഡിയോ ഉണ്ടാക്കി നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. Thank you, thank you, thank you.
ആ പിന്നെ നമ്മൾ കഴിഞ്ഞ Q&A താഴെ വന്ന വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് കേട്ടോ. ബിഫോർ മാരേജ് നിങ്ങൾ രണ്ടു പേർക്കും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ?
Yes guys, രണ്ടു പേർക്കും ഉണ്ടായിരുന്നു.
രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. രണ്ടാൾക്കും അറിയാം. കല്യാണത്തിന് മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ? കല്യാണത്തിന് മുമ്പ് നമ്മൾ ഫോൺ വിളിക്കുന്ന ടൈമിൽ എല്ലാം പറഞ്ഞ് രണ്ടാൾക്കും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഒക്കെ പറഞ്ഞതാ. What you guys do for living in London പറഞ്ഞു.
Living in London അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ, ഇവളിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ പാർട്ട് ടൈമിന് കുറച്ച് ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
CV കൊടുത്തിട്ടുണ്ട്.
ഇൻ്റർവ്യൂ ഒക്കെ വരുമായിരിക്കും ഇൻഷാ അല്ലാ. ആ പിന്നെ കാസർഗോഡ്.
ആ ഓ കാസർഗോഡത്തെ കുറേ ആൾക്കാർ കാസർഗോഡത്തെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിൽ ഇട്ടാണ്. പിന്നെ ഇന്ന് കമൻറ്റ് വന്നാണ്.
പിന്നെ
ഞങ്ങൾക്കിഷ്ടമായിട്ടോ കാസർഗോഡ് നിന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് അവിടുത്തെ ആൾക്കാരെ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം.
അങ്ങനെയല്ല, എല്ലാവരും കാണുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ചില ആൾക്കാരൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കണ്ടിട്ട് അതിൻ്റെ ആ ആ ലാസ്റ്റത്തെ മിനിറ്റും സെക്കൻഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടും, ഇങ്ങനെ ആ ടൈമിൽ സംഭവിച്ച കാര്യം എന്നൊക്കെ പറയുമ്പോൾ.
ആ ലാസ്റ്റത്തെ ഭാഗം ഞങ്ങളെ
അപ്പോൾ കാണുമ്പോൾ അല്ല അവരൊക്കെ ഇത്രയും കാണുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു
വിചാരിച്ചു ഇവരൊക്കെ അടിച്ചു വിടേക്കാരം, അടിച്ചു വിട്ട് കാണലേക്കാരം ഒക്കെ വിചാരിക്കുക.
അങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങനെ കാണലുണ്ടാവില്ല ഒക്കെ വിചാരിച്ചു വരുന്നു. പിന്നെ ചോദിച്ചിട്ടുള്ള video edit ചെയ്യുന്ന ആപ്പും അതിൻ്റെ ട്യൂട്ടോറിയലും.
Tutorial
അത് നമ്മളൊരു വീഡിയോ ഇട്ട് സോറി
വീഡിയോ എഡിറ്റിംഗ് ആപ്പ്, യൂട്യൂബത്തെ വീഡിയോ എഡിറ്റിംഗ് പറയാൻ ആകെ ഒരു ആപ്പിലേ യൂസ് ചെയ്യാറുള്ളൂ.
അത് ക്യാപ് കട്ട്,
പിന്നെ ഇൻസ്റ്റത്തെ റീൽസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ആപ്പ്, ആ ക്യാപ് കട്ടും
രണ്ട് ആപ്പും ക്യാപ് കട്ടും പിന്നെ വിങ്കും.
വിങ്കും.
അതിനകത്ത് ചില വീഡിയോക്ക് ലൈറ്റ് ഇല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് തന്നെ ലൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ക്യാപ് കട്ടിൽ ഇട്ടിട്ട്.
ക്യാപ് കട്ടിലാണ് കൂടുതലും എഡിറ്റ് ചെയ്യൽ.
അതെ
വിങ്ക് ചിലതിന് യൂസ് ചെയ്യുള്ളൂ, രസമുള്ളതിന് മാത്രം.
പറ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ
പൊട്ടന്മാരെ.
വെറും പാളൽ മാത്രമേ ഞങ്ങൾത്തുള്ളൂ.
ആന്ന്
ഞങ്ങൾ ഈ വീഡിയോ കുറേ എടുത്തു, ഫുൾ കഴിയാനായിനി.
ഞങ്ങള്
അപ്പം ഞങ്ങൾ വീഡിയോ എന്തിലോ ഒന്ന് ഓഫാക്കിയപ്പോൾ
അല്ല, അപ്പോൾ ഫോണ് സ്റ്റോറേജ് ഫുള്ളാന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞങ്ങൾ തുറന്നു നോക്കി. എന്നിട്ട് വീഡിയോ ഒന്ന് കേട്ട് നോക്കിയത് എവിടെയാണ് നിർത്തിയത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്താ സൗണ്ടില്ല, മൈക്ക് ആ
അപ്പോൾ ഓഡിയോ അല്ല, മൈക്ക് ഓഫായി പോയി തോന്നണ്. എന്നിട്ടിപ്പം ഇനി ഫസ്റ്റ് തൊട്ട് എടുക്കുകയാണ്.
ഫസ്റ്റ് തൊട്ടല്ല.
സമയം 12 മണി, 12:01.
അതെ, ഇവിടെ സമയം 12 മണി.
ഞങ്ങൾ പറഞ്ഞ് നിർത്തിയത് വീഡിയോ എഡിറ്റിംഗ് അത് അവിടെ പറഞ്ഞ് നിർത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് വീഡിയോ ഓഫായി, ഓഡിയോ ഓഫ് ആയത്. എന്താല്ലേ, എന്ത് കഷ്ടാണ്.
ആ സങ്കടം വരിക.
എന്ത് കാട്ടിയാലും അതിലൊക്കെ എന്തേലും ഉണ്ടാവും. ഇന്നലത്തെ കേക്ക് പാളി, ഇന്നിപ്പോൾ വീട് ഇതാ വീണ്ടും എടുക്കണ്,
ഇന്ന് വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാൻ പോയത് അത് പാളി, പാളുള്ളൂ.
അത് പാളി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യന് ഷംല.
ആ ഷംല, ആ ഇത് നമ്മളെ ഷംല അല്ലേ
അത് നമ്മൾ ഷംല. ഈ ഷംല പറഞ്ഞിട്ടാണ് ഞങ്ങളിന്ന് വീഡിയോ ഇറങ്ങിയത്.
വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. ആ എങ്ങനെ പാളെന്ന് അറിയുന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചടച്ച് ഓരോ പാളലാണ്, അപ്പം ഇങ്ങനെ ചടച്ച്
ഷംല പറഞ്ഞ ചടച്ചല്ല, എന്തെടുക്കും അറിയില്ല ഒന്നാമത്.
ആ അതിലൊക്കെ ഇങ്ങനെ ഒരു ഇതിലൊക്കെ നിൽക്കുകയായിരുന്നു.
പിന്നെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് കമൻറ്റിന് ബാക്കിയുള്ള കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ വിചാരിച്ചത്.
അപ്പോഴാണ് ഷംലൻ്റെ മെസ്സേജും.
ആ Shamla full motivation, full mass.
ഷംലാണ് full motivation. Okay, അതിൽ ഷംല പറഞ്ഞാണ് എന്താ പറഞ്ഞത്, ഫസ്നത്തിൻ്റെ അൻസൽക്കൻ്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ഏതാണ്?
മാരേജ്.
മാരേജ്, കല്യാണം ഉണ്ടോ? അത് ഞങ്ങൾ ഓൾറെഡി ഒരു തവണ പറഞ്ഞ്, പക്ഷെ ഞങ്ങൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെയും പറയാണ്.
പിന്നെ പറഞ്ഞു.
നേരത്തെ പറഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നല്ലേ?
യെസ്, മാരേജ്.
ഞങ്ങൾ രണ്ടാളെയും കല്യാണമാണ്. അത് കല്യാണമാണെങ്കിൽ ഞങ്ങൾ ആ വീഡിയോസൊക്കെ ഇപ്പോൾ ഷോർട്സ് ആക്കി ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ ഇൻഷാല്ല ഞങ്ങൾക്ക് ഞങ്ങൾ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഒന്നുകൂടെ എന്താ ആ പരിപാടിയൊക്കെ ഒന്നുകൂടെ നടത്തിയാലോ?
ഇടും നല്ലൊരു ഞങ്ങള് പരിപാടി ഒന്ന്
ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്ത്?
എനിക്കാ വീണ്ടും പറയുമ്പോ എന്താ പോലെ ഓൾറെഡി പറഞ്ഞിട്ട് ഇല്ല, ഞങ്ങൾ എന്നാലും വീണ്ടും പറയും.
ആ ഞങ്ങൾ പറയ്.
ആ ഓക്കെ, ഞങ്ങള് പ്രീ വെഡിങ് ഷൂട്ടല്ല.
ആ അതന്നെ, പ്രീ വെഡിങ് പോസ്റ്റ് വെഡിങ് അതൊന്നും ഞങ്ങൾക്ക് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നുകൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ, ഞങ്ങൾ രണ്ടാൾക്കും തന്നെ ഉണ്ടോ, വേറെ ആരല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും തന്നെ കല്യാണം പരിപാടിയൊന്നും വേണ്ട.
അപ്പം കല്യാണം കഴിക്കാൻ ഞങ്ങൾ രണ്ടാളും കല്യാണം കഴിക്കുക, വേറെ ആൾക്കാരല്ല.
ഞങ്ങൾക്കിങ്ങനെ ഡ്രസ്സൊക്കെ ഇടുക, ഫോട്ടോ എടുക്കുക, എല്ലാവരും നമ്മളെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ടാവുക, വീട്ടുകാരും ഫാമിലി,
ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഡ്രസ്സ് ഇടുക. ഇപ്പൊ ഡ്രസ്സ് എടുക്കുക, ഞാൻ ഹീരാമണ്ടിത്തെ ഡ്രസ്സ് പോലെ എടുക്കും.
ആ നല്ല രസമുണ്ടാവും. ഷംല അല്ലേ പറഞ്ഞേ?
ഷംല thank you.
അതാണ് ക്വസ്റ്റ്യൻ, അല്ല ക്വസ്റ്റ്യൻ ആൻസർ എന്നാണ് നമ്മളാ കല്യാണം.
എന്തായാലും thank you. ഓളാണ് ഞങ്ങൾക്കൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഞങ്ങളന്ന് വീഡിയോ എടുക്കാൻ.
നെക്സ്റ്റ് Q&A ആരാണ് ബെറ്റർ കുക്ക് ചെയ്യാന്നുള്ളത് നമ്മൾ ഓൾറെഡി ആൻസർ പറഞ്ഞ്, പക്ഷെ ഞങ്ങൾ കേട്ടില്ല.
യെസ്, ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് മൂഡുണ്ടാവും മാത്രം, പക്ഷെ എനിക്ക് കുക്ക് ചെയ്യണ ഇഷ്ടമല്ല.
സ്ഥിരമായിട്ട് കുക്ക് ചെയ്യൽ ഞാനായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഇവളാണ് കുക്ക് ചെയ്യൽ.
ഞാൻ നെയ്ച്ചോറും കോഴി കറിയും ഉണ്ടാക്കി, അത് കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞ ദിവസം എന്താണ് നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞു, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമല്ലേ ഇനി?
നെയ്ച്ചോറ് വന്നു, കോഴിക്കറി കുറച്ചുകൂടെ ഉണ്ട് അല്ലേ. പിന്നെ ഞങ്ങൾ ഇന്ന് ബാക്കി ചോറുണ്ടാക്കിയില്ല നമ്മൾ. ആ ചോറുണ്ടാക്കി. എന്നാലും ഞങ്ങൾ പുറത്തേ ഫുഡ് തിന്നു.
കുക്ക് ആരെ ബെറ്റർ ചോദിച്ചാൽ
ആ thank you.
Better. ഞാൻ ഉണ്ടാക്കണ കുറേ പാളും. പിന്നെ എനിക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പാത്രം മോറണമെന്ന് എനിക്കിഷ്ടമല്ല.
ആ പക്ഷെ ഞാൻ കുക്ക് ചെയ്താൽ ആരാ പാത്രങ്ങൾ മോറല്?
അപ്പോൾ ഞാൻ വിചാരിക്കും കുക്ക് ചെയ്തതല്ലേ, അപ്പോൾ ഞാൻ പാത്രം മോറും. അങ്ങനെ രണ്ടാളുണ്ടാകുമ്പോൾ കുഴപ്പമില്ല, ഒറ്റ കുക്ക് ചെയ്യണ എനിക്കിഷ്ടമല്ല.
അൻസിലിന് ഫസ്നന്, ഫസ്നയ്ക്ക് അൻസിലിനും ഇഷ്ടമല്ലാത്തൊരു കാര്യം അദീബാണ് ചോദിച്ചത്. അദീബിൻ്റെ കാര്യം, അദീബ ഞങ്ങളെല്ലാ വീഡിയോയ്ക്കും അല്ലേ?
അതെ, ഞാൻ നോട്ടീസ് ചെയ്യാറുണ്ട്, ഞാനെല്ലാം നോക്കാറുണ്ട് അദീപനെ.
മറ്റേ സ്ഥാനത്തില്ലല്ലോ.
ഓക്കെ, അത് മറ്റേ ഞാൻ മറ്റേ വീഡിയോയിൽ അതേപോലെ ചെയ്തേ. എന്താ അദീബ ഞാൻ നോക്കുന്നുണ്ട് ഇങ്ങനെ ഇത് ചെയ്തേ.
അതാ ചോദിച്ചാണ്.
എന്താ പറഞ്ഞല്ലേ ജെ കൊച്ചു കള്ള.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമില്ലാത്ത കാര്യം ഓള് പറയും.
എനിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒന്ന് തന്നെയാണ് ചൂടാണ്.
ചൂടാണ്. ഓക്കെ.
ആ പോസിറ്റീവ് പറയണ കുറേ ഉണ്ട് ചൂടാവുള്ളൂ, നെഗറ്റീവ് എന്ന് പറയണ അത് വേണ്ട, അത്രേ ഉള്ളൂ, ഒന്നും വേണ്ട.
എനിക്ക് ഓള് എന്താ വിഷമം വന്നു കഴിഞ്ഞാൽ, സങ്കടം വന്നു കഴിഞ്ഞാൽ മിണ്ടൂല, മിണ്ടാതിരിക്കും. അതെനിക്കിഷ്ടമല്ല.
ഞാൻ അങ്ങനെ ശീലിച്ചു. സോ എന്നാലും ഞാൻ ഇപ്പോൾ കുറേ പറയാറുണ്ട്.
ഓള് ശീലിച്ച്
പറ, അതുകൂടെ പറ
ഇപ്പം പറയാനുള്ളത്. പക്ഷെ എന്നാലും
ഇടക്കൊക്കെ.
ഇടയ്ക്കൊക്കെ അങ്ങ് പോവും, എന്നിട്ടൊന്നും മിണ്ടൂല, മിണ്ടാതെ അവിടെ അങ്ങനെ കുത്തിർക്കും.
പാവല്ലേ ഞാൻ. Next next.
ഇതൊക്കെ. അടുത്തത് നിഹൻ്റെ കമൻറ്റ്. നിഹൻ്റെ കമൻറ്റ് വലിയൊരു കമൻ്റാട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ല രസം, നല്ല സന്തോഷം. കാണിച്ചാൽ കാണാൻ നല്ല രസമുണ്ട്.
ആ കാണാൻ നല്ല രസമുണ്ട്.
അവളിങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്, നമ്മൾ നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും
നിഹ ലവ് you to. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കമൻറ്റ് നോക്കിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വീഡിയോ ഇടണേ.
വീണ്ടും വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ കമൻറ്റ് കൂടുതലും വായിക്കൽ നമ്മൾ ഒരുമിച്ചായിരിക്കും വായിക്കൽ. ഞങ്ങളിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ ഒരു അടുത്തത് അപ്പോൾ പറയും.
ഒരുമിച്ച് വായിക്കുമ്പോഴാണ് രസം. ഞങ്ങൾ മറ്റേ Q&Aയിൽ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം കുറേ ആൾക്കാരെ വിട്ടീന് പറയാൻ. അങ്ങനെ വിട്ടതാണ് ലബീബ, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി.
ലബീബ് മനനിത്യാണെങ്കിലും
പറയുമ്പോൾ നല്ല പ്രായമൊന്നുമില്ല, ഓളിപ്പം ഡിഗ്രി കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഓളും ഈ കല്യാണത്തിലൊക്കെ ഒരു ഭാഗമാണ്. സോ ഓൾ പറയാൻ മറന്നു ഞാൻ.
ഇപ്പം ദുബായിൽ. പിന്നെ അതേപോലെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞപ്പോൾ ജാരിസും പിന്നെ റിനു പറഞ്ഞാൽ ആഷിഫ.
പിന്നെ ഉമ്മച്ചി,
അപ്പോൾ പിന്നെ എൻ്റെ അമ്മ, പിന്നെ ആരാ, അളിയാക്ക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അളിയാക്ക,
കുറേ ആൾക്കാരെ ഞങ്ങൾ വിട്ടുവാണ്.
എൻ്റെ അളിയാക്ക അസർപ്പുകൊട്ടുംപാടം,
എൻ്റെ അമ്മക്ക് ഇതിനകത്ത് എൻ്റെ മൂലേ ഇവക്കറിയാം, ഇവക്ക് കഥ കുറേ അറിയാം. കാരണം കല്യാണം നടക്കുന്ന സമയത്ത് ഉമ്മ കുറേ എന്താ
കുറേ കുട്ടികൾ
അത് പറഞ്ഞാൽ അലമ്പാവോ
ലോങ് ആവോ? അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞങ്ങൾ എന്നാൽ ബാക്കി പറയാം.
അലമ്പാവോ. കല്യാണത്തിൻ്റെ കഥ കുറച്ച് വേണമെങ്കിൽ പറയാനുണ്ട് കേട്ടോ.
യെസ്, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം.
ശരിക്ക് ഞാൻ ഇവിടെ കുറച്ച് കഥ ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നുണ്ട്.
അധികം
അതെ, കുറേ ഉണ്ട്. പ്രത്യേകിച്ച് ഉമ്മച്ചിക്കാണത് കുറേ കഥ പറയാനുള്ളത്. ഉമ്മച്ചി കുറേ,
ആ ഉമ്മച്ചിയാണ് ആഷിഫാനോട് പറഞ്ഞ അങ്ങനെ ഉണ്ടാക്കിയത്.
പിന്നെ ഉമ്മച്ചീനെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? കുറേ ആൾക്കാർ അങ്ങനൊന്നും പറയല്ലേ.
വൈറൽ ഉമ്മച്ചിയാണ് ആണല്ലോ.
എന്താ കുറേ ആൾക്കാർ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ആ മറ്റേ വീഡിയോക്ക് ഞാൻ അങ്ങനെ ഉമ്മച്ചിക്ക് സർപ്രൈസ് കൊടുത്ത വീഡിയോയിൽ കണ്ടിട്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് വരലുണ്ട്.
ആ സർപ്രൈസ് കൊടുക്കണ വീഡിയോ
അപ്പോൾ എൻ്റെ അമ്മ ഏട്ടത്, എൻ്റെ അമ്മ അല്ല, ഞങ്ങളമ്മ അമ്മച്ചിയാണ്.
എൻ്റെ അമ്മച്ചിയാട്ടോ.
വെച്ചാൽ പാവാണ്, നല്ല സ്നേഹ കാണാൻ തോന്നിട്ട്. പിന്നെ അതിനകത്ത് സിത ചോദിച്ച കാര്യം ഞങ്ങളെ മറ്റേ പൊസസീവ്നെസ് അല്ല, പൊസസീവ്നെസ് അല്ല, ജലസിൻ്റെ കാര്യം.
ജലസ ഉദ്ദേശിച്ച പൊസസീവ്നെസ് ആണ്.
അപ്പം ജലസോൾ ഉദ്ദേശിച്ച പൊസസീവ്നെസ് ആയിരുന്നു.
അതിപ്പോ ആരാ?
പൊസസീവ്നെസ് പറയുമ്പോൾ ഞങ്ങൾക്ക് പറ, അതിപ്പം പൊസസീവ്നെസ് ആവാനുള്ള സിറ്റുവേഷൻ ഒന്നും അങ്ങനെ ഇല്ല.
അങ്ങനല്ല.
കാരണം ഞങ്ങൾക്കിവിടെ ഞങ്ങൾ തന്നെ ഉള്ളൂ, പിന്നെ ഫ്രണ്ട്സ് കുറച്ച് പേരേ ഉള്ളൂ. നാട്ടിലത്തെ പോലെ അല്ലല്ലോ.
ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ
നാട്ടിലത്തെ പോലെ അല്ല, നമ്മളെപ്പോഴും ഫ്രണ്ട്സിനെ കാണുക, അല്ലെങ്കിൽ പുറത്ത് പോവുക, അങ്ങനത്തെ.
കൂടുതൽ ഞങ്ങൾ രണ്ടാളാ പുറത്ത് പോവല്.
അതെ, ഞങ്ങളാണ് എപ്പോഴും പുറത്ത് പോകലും, എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലൊക്കെ എപ്പോഴും ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് പൊസസീവ്നെസ് ആവാനുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞങ്ങൾ അതെ ഉണ്ടാവാതിരിക്കട്ടെ, വേറെ കാര്യം.
ഉണ്ടാവുമ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട്.
ക്വസ്റ്റ്യൻ തപ്പി തപ്പി പോയതാ, അപ്പം വന്നിട്ടുണ്ട് അടുത്തത്.
എന്തായാലും ഒരു കുഴപ്പം, അത് ഞാൻ സ്റ്റോറി ഇടാനുള്ളതാ, വെക്കണേ.
എന്താ കുഴപ്പം? ഓക്കെ. പിന്നെ എന്താ വെച്ചാൽ നിക്കാഹാണോ അറേഞ്ച് മാരേജ് ആണോ, അല്ല നിക്കാഹാണോ മാരേജ് ആണോ? അത് പറഞ്ഞാണ്. കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു കൊല്ലമായി.
ഞാൻ തട്ടൊക്കെ പൊക്കിയ കണ്ടില്ലേ, അപ്പൊ മാരേജ് അല്ലേ?
ആ നിക്കാഹിനും പൊക്കലുണ്ട് അങ്ങനെ ആൾക്കാർ.
നിക്കാഹിന് പൊക്കലില്ല, നിക്കാഹിന് പൊക്കലില്ല,
നിക്കാഹിന് പൊക്കലുണ്ട് ആൾക്കാർ. നിക്കാഹിന് പൊക്കലുണ്ട് ആൾക്കാർ.
നിക്കാഹിന് പൊക്കലില്ല.
നിക്കാഹിന് ബെറ്റ് ബെറ്റ് നിക്കാഹിന് മറ്റേ തട്ടങ്ങനെ പൊക്കണ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
ബെറ്റ് ചിക്കൻ കാല്. നിക്കാഹിന് തട്ടം പൊക്കണ പരിപാടിയില്ല, കല്യാണത്തിനുള്ളൂ.
നിക്കാഹിന് തട്ട പരിപാടി ഉണ്ട്, പരിപാടി ഉണ്ട്, പരിപാടി ഉണ്ട്.
കല്യാണത്തിന് ഞാൻ പറഞ്ഞിട്ടാ പോരെ.
എന്നാ ഇപ്പം ഞാൻ കേൾക്കാം, ആൾക്കാർ ഓല് പറഞ്ഞോളൂ എൻ്റെ ഇടയിൽ നിങ്ങൾ പറയണേ.
ഓക്കെ, ആ ഓക്കെ.
ലണ്ടനിൽ പെർമനൻ്റ് ആയിട്ട് സെറ്റായ രണ്ടുപേരൊന്നും ലണ്ടനിൽ പെർമനൻ്റ് ആയിട്ടില്ല. ഞാൻ വന്നിട്ടിപ്പം 3 കൊല്ലം ആവാൻ പോവാണ്. 3 കൊല്ലമല്ല, 2.5 കൊല്ലമായിട്ടുള്ളൂ. ഒക്ടോബറിൽ 3 കൊല്ലമാവുള്ളൂ. ഇവള് വന്നിട്ട് ഇവള് കഴിഞ്ഞ നവംബറിലാണ് വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ള ഇഷ്ടമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ നല്ല സുഖമാണ്. കാരണം ഇവിടുന്ന് തൊട്ട് അടുത്ത് വേറെ കൺട്രിയിലേക്ക് പോകാനാണെങ്കിലും വിസ എടുക്കാനാണെങ്കിലൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ BRP ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ BRP ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ പ്രോസസ്സിങ് കുറച്ചുകൂടി ഈസി ആയിരിക്കും ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതുവരെ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ടില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി വന്നിരുന്നു.
പാരീസ്
അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം സോളോ ട്രിപ്പ്
സോളോ ട്രിപ്പ് അതൊക്കെ എത്ര ഉണ്ടാവും നമുക്കറിയാലോ.
എന്ത് ചെയ്യാനാ, അന്ന് നമ്മൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ കൊണ്ടുപോകാനല്ല, നമ്മൾ ഒരുമിച്ച് പോകാനേ അല്ലേ?
ഇൻഷാ അല്ലാ ഞങ്ങൾ പോവും. അപ്പം ഞങ്ങൾ വീഡിയോസൊക്കെ ഇടും.
ഇൻഷാ അല്ലാ പോവും. അതെ. ഒരുവിധം കമൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഏകദേശം നമ്മൾ പറഞ്ഞു നിർത്തുന്നതാണ്.
അപ്പം ഗൈസ്, ഇപ്പം സമയം എത്രയായി?
ഇപ്പം സമയം
12:17.
12:17 സമയം രാത്രി കേട്ടോ.
രാത്രിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കണേ.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ഇവിടെ ഉള്ളൊരു നല്ല രസമുള്ള സ്ഥലമാണ്.
ഇവിടെ നല്ല രസമാണ് കാണാൻ.
ഞങ്ങളിങ്ങനെ കാണിച്ചു, ബാക്ക് കാണിച്ചത്.
ലുക്ക്, നല്ല രസമല്ലേ കാണാൻ?
അതെ, ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇവിടെ. ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ
ഇവിടെ രാത്രി ആകുമ്പോൾ ആരും ഉണ്ടാവില്ല. രാവിലെ ആണെങ്കിലും കുറവാണ് ആൾക്കാർ. ഇല്ല, ഇവിടൊക്കെ ഷോപ്പാണ്.
പക്ഷേ പകലാവുന്ന സമയത്ത് ലൈറ്റ് ഉണ്ടാവില്ല. രാത്രി ആകുമ്പോൾ ഈ കടയത്തെ ലൈറ്റൊക്കെ ഉണ്ടാവും, നല്ല രസമാണ് കാണാൻ.
അതെ, നല്ല രസമാണ്.
ഞങ്ങളിവിടെ നിന്ന് ഇങ്ങനെ അടക്കും.
ആ രാവിലെ ആണെങ്കിലും വെയിലുള്ളപ്പോൾ ലൈറ്റ് ഉണ്ടാവും.
ഇടയ്ക്ക് ഞങ്ങൾ സ്റ്റോറി ഇടാനൊക്കെ വേണ്ടി ഫോട്ടോ എടുക്കാറുണ്ട്. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞു ഗൈസ്.
അപ്പം എല്ലാവർക്കും കുറേ സ്റ്റുഡൻസായിട്ട് അല്ലെങ്കിൽ ജോബ് വിസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
Thank you for Supporting.
അപ്പോൾ ശരി, ടാറ്റ, good.
Good night, bye.
മറന്നുപോയി,
What?
Subscribe ചെയ്യാൻ.
Oh sorry.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അപ്പം ഈ ചെയറിൻ്റെ ഈ മേലെയാണ് ഞങ്ങൾ ഇരുന്നത്.
അതെ, ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ മഴ ചെയ്തിട്ട് ഇതായിട്ടുണ്ടായിരുന്നു.
അവിടെ ഇവിടെ വെള്ളമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ടിഷ്യൂ കൊണ്ട് ഇവിടെ തോത്തി, എന്നിട്ട് ഈ ജാക്കറ്റൊക്കെ ഇവിടെ വെച്ചു ഇരുന്നത്.
ജാക്കറ്റൊക്കെ ഇതിൻ്റെ മുകളിൽ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇരുന്നേമല്.
ഇപ്പൊ പോവാൻ നേരത്തെ
ഇതാണ് ഞങ്ങളെ ട്രൈപ്പോഡൊക്കെ, ഞങ്ങളെ സെറ്റപ്പ്.
വീഡിയോ എടുക്കണേ ഞങ്ങൾ പിന്നെ ചെയ്യണ്ടേ. ഇതാട്ടോ ഞങ്ങൾ ഇരുന്ന സ്ഥലം. ഇവിടെ മൊത്തം ഷോപ്പാണ്.
അതെ,
പക്ഷെ അവിടെ കാണാൻ എന്ത് ഭംഗിയാന്ന് അറിയോ, എനിക്കിഷ്ടം അവിടെ.
അല്ല സാർ. അപ്പോൾ ടിഷ്യൂ എടുക്ക്, എന്നാ പോവാ.
പോവാം.
ടാറ്റാ.
ബൈ.